ഹലോ, നമസ്കാരമുണ്ട്. വിനിയാണ്. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടോളൂ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ്. അമ്മ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പച്ചമുളക് സമ്മന്തിയാണ്. വീണ്ടും ഞാൻ പറയണു, palakkad ഭാഗങ്ങളിൽ ചമ്മന്തി എന്ന് പറയുന്നത് കഞ്ഞിയുടെ കൂടെ കഴിക്കുന്ന ഒരു സംഭവം. ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കുന്നതിനെ ഞങ്ങൾ സമ്മന്തി എന്നാണ് പറയാറ്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞു അതൊന്ന് തിരുത്തിക്കൂടെ എന്ന്. അത് ഞങ്ങൾ സംസാരിക്കുന്ന രീതിയിൽ സമ്മന്തി എന്നാണ് പറയാറ്. അത് ഒരുപാട് palakkad ആൾക്കാർക്ക് അത് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള പച്ചമുളക് സമ്മന്തി. പച്ചമുളക് സമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ വലിയ ഉള്ളി ഒരെണ്ണം, തക്കാളി വലുത് ഒരെണ്ണം, പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്തോളൂ. എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ ഞാനിപ്പോൾ എരിവിന് പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ പച്ചക്കാണ് അരയ്ക്കാൻ പോകുന്നത്. ഇതൊക്കെ മുറിച്ചിട്ട് നമ്മൾ മിക്സിയിലിടാം, എന്നിട്ട് പച്ചയ്ക്ക് അരയ്ക്കാം. അതിന് ശേഷം ചെയ്യുന്ന പ്രോസസ്സാണ് ഇത് സമ്മന്തിയായിട്ട് വരുന്നത് കേട്ടോളൂ. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ട് പച്ചക്കിടാം. ഇപ്പം എല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്, അരയ്ക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, തക്കാളിയും സവാളയും തന്നെ വരും. അപ്പോൾ വേണ്ടത് പാകത്തിന് ഒഴിച്ചിട്ട് നോക്കിയിട്ട് ചെയ്താൽ മതിയിട്ടുള്ളൂ. ഞാൻ അരച്ചിട്ടുണ്ട്, ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. ആ തക്കാളിയുടെയും സവാളയുടെയും വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഇത് അരഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വറുത്തിടാം. ഇപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇത്തിരി ജാസ്തി വേണം കേട്ടുള്ളൂ. എന്നാൽ മാത്രമേ ആ പച്ച മണം പോവുള്ളൂ പച്ചമുളകിൻ്റെ, ഇല്ലെങ്കിൽ ഒരു മാതിരി കുത്തലായിരിക്കും. ഇപ്പോൾ ഒരു 4 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിടുക, കറിവേപ്പില. കൂടുതലായിട്ട് വേണ്ടത് ഉഴുന്നപ്പരിപ്പാണ്. അപ്പോൾ വലിയ സ്പൂണിന് 1.5 സ്പൂണോളം ഞാൻ ഉഴുന്നപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഉഴുന്നപ്പരിപ്പ് നല്ല സുഖമാണ് ഈ എന്താണ് പറയുക സമ്മന്തിയിൽ കൂടെ കടിക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളർ ആവണം കേട്ടുള്ളൂ. ഈ സമയത്ത് സമ്മന്തിക്ക് വേണ്ട ഉപ്പിടുക. സിമ്മിൽ വെച്ചിട്ട് ഇതിനെ ബ്രൗൺ കളർ ആക്കുകയാണ്. ഇതാ നന്നായിട്ട് മൂക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ മറ്റേ അരച്ചത് ഒഴിച്ചു കൊടുക്കുള്ളൂ. സിമ്മിലാണ്. ഇപ്പൊ നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അരച്ചു വെച്ചത് ഒഴിക്കുക.
എൻ്റെ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. അരഞ്ഞു വരുമ്പോൾ തന്നെ എൻ്റെ പാകത്തിന് വെള്ളമുണ്ട്. അപ്പം ഞാൻ കൂടുതലൊന്നും ഒഴിക്കാൻ നിന്നിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് എന്താ പറയുക, ഒരുപാട് കട്ടിയായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ എടുത്ത് ഇതാവണ പോലെ ആയിരിക്കില്ല, കുറച്ച് വെള്ളം പോലെ ആയിരിക്കും. ഒരു സെമി കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിന്. ഇനി ഇത് കിടന്ന് ഇതിൽ നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ഇതിങ്ങനെ തെറിക്കാൻ തുടങ്ങും. അപ്പൊ ആ പച്ച മണം പോവണം. എന്നതിന് ശേഷം മാത്രമേ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് മുകളിൽ എണ്ണ ലേശം തെളിയുന്ന ചുരുക്കം. ഓക്കെ, ഇപ്പൊ നോക്കൂ, ഇതില് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ വെള്ളമൊക്കെ വറ്റി ആ മുകളില് എണ്ണ ഇങ്ങനെ തെളിയണ പോലെ ആയിരിക്കണ കണ്ടോ. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. നിറയെ ഉഴുന്നുപരിപ്പ് ഇടണം, എന്നാലേ ആ ഇടയിലിടയിൽ ആ ഉഴുന്നുപരിപ്പ് കടിക്കാൻ നല്ല സുഖം ഉണ്ടാവുള്ളൂ. ഇതാ കണ്ടോ തെറിക്കണത്. ഇതാണ് ഞാൻ തെറിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് വറ്റി അതിന്റെ മുകളിൽ എണ്ണ തെളിയും എന്ന് ഞാൻ പറഞ്ഞത്. അമ്മ കുറച്ചും കൂടി ചുണ്ടിക്കാറുണ്ട്, ഞാൻ പക്ഷെ അത്രയ്ക്ക് ചെയ്യില്ല. എന്താ കാര്യം വെച്ചാൽ ദോശയ്ക്ക് ഒപ്പി കഴിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ പച്ചമുളക് സമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കി നോക്കുക, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ്. ചൂട് ദോശയും ഈ സമ്മന്തി നെയ്യും കൂടി കഴിച്ചു നോക്കൂ, എന്തായാലും ഇഷ്ടാവും. അപ്പൊ വിനീസ് കിച്ചണിൽ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോളൂ. ശരി, അപ്പോൾ കാണാം.